മഞ്ചേരിയിൽ നിന്നാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരവുമായിട്ട് ഞങ്ങൾ എത്തിയത്. സാധാരണക്കാരെ ജനങ്ങൾ ചില്ലിക്കാശ് സംഭരിച്ചാണ് ഈ ജനറൽ ആശുപത്രിയുടെ പുനരുദ്ധാരണം നടത്തിയത്. ആ ആശുപത്രി ഇപ്പം മഞ്ചേരിയിൽ ഇല്ലാതാവുകയാണ്. മലപ്പുറത്തോട് മഞ്ചേരിയോട് മാത്രം എന്തിനാണ് ഇത്ര വലിയ അവഗണന? ജനറൽ ആശുപത്രി മെല്ലെ മെല്ലെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഡോക്ടർമാരെ മുഴുവൻ സ്ഥലം മാറ്റി അവിടെ ചികിത്സ മുരടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഗവൺമെൻറ് മുന്നോട്ട് പോകുക.
നമസ്കാരം. ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവനായും ആശ്രയിക്കുന്ന ഒരു ജനറൽ ആശുപത്രി, Manjeri ജനറൽ ആശുപത്രിയെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ Manjeri പ്രദേശവാസികളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ Manjeri പ്രദേശവാസികൾ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
മഞ്ചേരിയിൽ ഉമ്മൻചാണ്ടി സാർ തുടങ്ങി വെച്ച ഒരു മെഡിക്കൽ കോളേജുണ്ട്. അത് പരാധീന പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം കാര്യമായ പുരോഗതി ഒന്നുമില്ല എന്ന് മാത്രമല്ല, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ, അതവിടെ കിടക്കുന്നു. നിലവിലുള്ള ജനറൽ ആശുപത്രി സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ദിവസേന വന്നു പോകുന്ന ഒരു നഗരസഭ, രണ്ട് നഗരസഭയും പത്തോളം മുനിസിപ്പ പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പ്രദേശം. ആ പ്രദേശത്തുള്ള ആയിരം പതിനായിരക്കണക്കായ ആളുകൾ ദിവസം വന്നു പോകുന്ന ആശുപത്രിയാണ് ഈ ആതുരാലയം, Manjeri ജനറൽ ആശുപത്രി. സാധാരണക്കാരെ ജനങ്ങൾ ചില്ലിക്കാശ് സംഭരിച്ചാണ് ഈ ജനറൽ ആശുപത്രിയുടെ പുനരുദ്ധാരണം നടത്തിയത്. ആ ആശുപത്രി ഇപ്പം മഞ്ചേരിയിൽ ഇല്ലാതാവുകയാണ്. നിലവിലുള്ള മുഴുവൻ ഡോക്ടർമാരെയും സ്ഥലം മാറ്റിക്കൊണ്ട് ജനറൽ ആശുപത്രി എന്ന സംവിധാനം തന്നെ മഞ്ചേരിക്ക് നഷ്ടമാകുന്ന രീതിയിൽ ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് മഞ്ചേരിയിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് Manjeri ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒരു സമരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ആരോഗ്യമന്ത്രിയെയും കണ്ടുകൊണ്ട് ഇക്കാര്യമറിയിക്കണം. ഞങ്ങൾ ഒട്ടേറെ തവണ പറഞ്ഞതാണ്, കോൺഗ്രസ് പറഞ്ഞതാണ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞതാണ്, സാമൂഹ്യ സംഘടനകൾ പറഞ്ഞതാണ്, ഒരു കാരണവശാലും ജനറൽ ആശുപത്രി ഒഴിവാക്കരുത് എന്നുള്ളത്. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ ജനറൽ ആശുപത്രി മെല്ലെ മെല്ലെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഡോക്ടർമാരെ മുഴുവൻ സ്ഥലം മാറ്റി അവിടെ ചികിത്സ മുരടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഗവൺമെൻറ് മുന്നോട്ട് പോകുക. അവിടെ ആ സാഹചര്യത്തിലാണ് മഞ്ചേരിയിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ഈ ആളുകളൊക്കെ പിന്നെ ഇവിടെ ഈ സമരവുമായിട്ട് വന്നത്. ഓർക്കണം, മഞ്ചേരിയിൽ നിന്നാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരവുമായിട്ട് ഞങ്ങൾ എത്തിയത്. എല്ലാവരും വ്യക്തിപരമായിട്ട് ഒരുപാട് ആവശ്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. എന്നിട്ട് പോലും ജനകീയ ആവശ്യമെന്ന ഒരു വലിയ പരിഗണന നൽകിക്കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിർബന്ധമായും Manjeri ജനറൽ ആശുപത്രി നിലനിർത്തിയേ പറ്റൂ. രണ്ടാവശ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. ഒന്ന്, Manjeri ജനറൽ ആശുപത്രി നിലനിർത്തണം. മറ്റൊന്ന്, നിലവിലുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് അത് റഫറൽ ആശുപത്രിയാണെന്നാണ് പറയുന്നത്. റഫറൽ റഫറൽ ആശുപത്രി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് നേരിട്ടുള്ള ചികിത്സ ലഭിക്കില്ല. അതുകൊണ്ടാണ് ജനറൽ ആശുപത്രി നിലനിർത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ജനറൽ ആശുപത്രിയും വേണം, മെഡിക്കൽ കോളേജും വേണം. അത് രണ്ടും സർക്കാർ അംഗീകരിക്കും വരെ വലിയ വലിയ രീതിയിലുള്ള പല വ്യത്യസ്തമായ സമരവുമായിട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജനറൽ ആശുപത്രിക്കെതിരെ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ, ഈ ഡോക്ടർമാരെ മാറ്റുന്നതുൾപ്പെടെയുള്ള നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്?
കാരണമൊന്നുമില്ല, ജനറൽ ആശുപത്രി മഞ്ചേരിക്ക് ഇല്ലാതാക്കണം. മഞ്ചേരിക്ക് ഇല്ലാതാക്കണമെങ്കിൽ ഓരോ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ജനറൽ ആശുപത്രി നിലനിർത്തിയെന്ന് ഗവൺമെൻറ് പറയാൻ വേണ്ടി കഴിയില്ല. അതിരൂക്ഷമായ പ്രക്ഷോഭം ഉണ്ടാകും, ജനകീയ പ്രക്ഷോഭം. പക്ഷേ അതില്ലാതാകാൻ ആക്കാൻ വേണ്ടിയിട്ട് പയ്യെ പയ്യെ ഡോക്ടർമാരെ അല്ലേ ഡോക്ടർമാരെ മുഴുവൻ പിരിച്ചുവിട്ട് മറ്റ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ജനറൽ ആശുപത്രി അത്രയുടെ സൗകര്യങ്ങൾ ഇല്ലാതാക്കി അങ്ങനെ മെല്ലെ മെല്ലെ ആശുപത്രി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. അതൊരിക്കലും കോൺഗ്രസ് അനുവദിക്കില്ല. ജനപക്ഷത്ത് നിന്നുകൊണ്ട് അതിരൂക്ഷമായ സമരമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് എന്നാണ് ഈ Manjeri നിന്നും അനന്തപുരിയുടെ മണ്ണിലെത്തി ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഡോക്ടർമാരെ സ്ഥലം മാറ്റുന്നു എന്ന് പറഞ്ഞു. ഈ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് നിലവിൽ? ഈ ആശുപത്രികളിൽ നിന്ന് ഡോക്ടർമാരെ മാറ്റുകയാണല്ലോ.
ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാരെ മാറ്റുമ്പോൾ മലപ്പുറം എന്ന് പറയുന്ന Manjeri എന്ന് പറയുന്ന പ്രദേശം വലിയ സാമ്പത്തിക സംവിധാനമുള്ള ആളുകളല്ല, ശരാശരിക്കാരാണ് അധികവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വലിയ വലിയ ഹൈടെക് ആശുപത്രിയിൽ പോയി ചികിത്സ നടക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഞങ്ങൾ നിർബന്ധമായും ജനറൽ ആശുപത്രി നിലനിർത്തണമെന്നും അതോടൊപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉമ്മൻചാണ്ടി സാർ ഞങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് നൽകിയത്. മലപ്പുറത്തിൻ്റെ മഞ്ചേരിയുടെ പിന്നോക്ക സാമ്പത്തിക പിന്നോക്കാവസ്ഥ പരിഗണിച്ച് അവിടുത്തെ ആളുകളുടെ ആവശ്യം മാനിച്ച് ജനസംഖ്യക്കനുപാതമായി ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വേണമെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വന്നത്. മാത്രമല്ല, ആദ്യ ഉമ്മൻചാണ്ടി സർക്കാരിന് ആ മെഡിക്കൽ കോളേജ് ആദ്യ വർഷം തന്നെ സംസ്ഥാനത്തിന് അഭിമാനകരമായ നേട്ടമാണ് ഉണ്ടാക്കിയത്. അക്കാഡമിക് സൈഡിൽ നല്ല കുട്ടികൾ, നല്ല ഡോക്ടർമാർക്ക് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനറൽ ആശുപത്രി സാധാരണക്കാർക്ക് നേരിട്ട് ചികിത്സ ലഭ്യമാകുന്ന സ്ഥാപനമാണ്. മറ്റ് മെഡിക്കൽ കോളേജ് ഒരു ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്ത് വന്നിട്ട് അവിടെ പറ്റുമെങ്കിൽ ചികിത്സിക്കും, ഇല്ലെങ്കിൽ അവിടെ നിന്നും മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് വീണ്ടും റെഫർ ചെയ്യും.
ഈ ജനറൽ ആശുപത്രി ആശ്രയിക്കുന്ന ദിനംപ്രതി എത്ര പേരുണ്ടാവും ഏകദേശം?
ഓ അയ്യായിരത്തിലേറെ ആളുകൾ ദിവസേന അയ്യായിരത്തിലേറെ ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഓരോ ദിവസവും അയ്യായിരത്തിലേറെ ആളുകൾ ഉപയോഗിക്കുന്ന വ്യത്യസ്തമായ ജീവിക്കുന്ന ജീവിക്കുന്ന വ്യത്യസ്തമായ പ്രായമുള്ള ഏറ്റവും ചെറിയ ഇളംതലമുറക്കാരായ ഏറ്റവും ചെറിയ കുട്ടികളും ഏറ്റവും മുതിർന്ന ആളുകളും ചികിത്സ തേടുന്ന ഒരു ആതുരാലയമാണ് Manjeri.
നിലവിലുള്ള നിലവിൽ ഈ ആശുപത്രിയുടെ സാഹചര്യം, അവസ്ഥ എന്താണ്?
നിലവിൽ മെഡിക്കൽ പിന്നെ ജനറൽ ആശുപത്രി ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. ജില്ലാ ആശുപത്രിയാണ് താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയാക്കി, ജില്ലാ ആശുപത്രിയാണ് പിന്നീട് ജനറൽ ആശുപത്രിയാക്കിയത്. ആ സമയത്തെല്ലാം നല്ല രീതിയിലുള്ള ചികിത്സ ജനങ്ങൾക്ക് ലഭ്യമായിരുന്നു. പക്ഷേ മെഡിക്കൽ കോളേജ് വന്ന് മെഡിക്കൽ കോളേജ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പം പയ്യെ പയ്യെ മെഡിക്കൽ കോളേജിലേക്ക് ഇതിൻ്റെ ഓരോ കെട്ടിടങ്ങളും സൗകര്യങ്ങളും മാറ്റി തുടങ്ങി. പിന്നീട് ജനറൽ ആശുപത്രിയെ ഇല്ലാതാക്കി. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ഇവിടെ ഒരു പോലീസ് ഓഫീസർ നമ്മൾ പറയണ്ടായി, ഇവിടെ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ജനറൽ ആശുപത്രിയുണ്ട്, മെഡിക്കൽ കോളേജ് ഇവിടെ മാത്രം എല്ലായിടത്തും ഉണ്ട്. മലപ്പുറത്ത് മലപ്പുറത്തോട് മഞ്ചേരിയോട് മാത്രം എന്തിനാണ് ഇത്ര വലിയ അവഗണന? ആ അവഗണന പൊറുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ജനപക്ഷത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് സമരമായിട്ട് മുന്നോട്ട്.